Hello, welcome to my YouTube channel. നമുക്കെല്ലാവർക്കും അറിയാം, ഇത് കർക്കിടക മാസമാണ്. വളരെയധികം ശുദ്ധിയോടും പവിത്രതയോടും കൂടി കാണുന്ന മാസം. അതിലുപരി ആരോഗ്യ സൗന്ദര്യ സംരക്ഷണത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു മാസം കൂടിയാണ്. നമുക്കറിയാം, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഈ ഒരു മാസമാണ് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശക്തി കൂട്ടുവാനായിട്ട് ഒരുപാട് ഔഷധങ്ങൾ സേവിക്കുന്ന ഒരു മാസം കൂടിയാണ്. പണ്ടുകാലം മുതലേ കർക്കിടക മാസത്തിൽ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ഔഷധക്കഞ്ഞി. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സിമ്പിളായിട്ട് എങ്ങനെ ഒരു ഔഷധക്കഞ്ഞി തയ്യാറാക്കാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഞവരയരി, പെരുംജീരകം, ഉലുവ, നല്ല ജീരകം, ആശാളി, അരിയാറ്, ഉപ്പ്. അരി എടുക്കുമ്പോൾ ഞവരയരി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഞവരയരിയിലാണ് സിങ്ക്, അയൺ, അതുകൂടാതെ ഫൈബർ കൂടുതലായും അടങ്ങിയിരിക്കുന്നത്. ശരീരബലം കൂട്ടാനും ഉദരരോഗങ്ങൾ മാറാനും അനീമിയ മാറാനും ഏറ്റവും നല്ലതാണ് ഞവരയരി. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഞവരയരി ഒരു അര നാഴിയാണ് എടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാ ഔഷധങ്ങളും ഒരു അര മുതൽ മുക്കാൽ സ്പൂൺ വരെയാണ് എടുത്തിരിക്കുന്നത്. നമ്മളിത് ഔഷധക്കഞ്ഞി ഉണ്ടാക്കാനുള്ള കല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഓരോരോ സാധനങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമ്മളിതാ ഞവരയരി ഇട്ട് കൊടുക്കുകയാണ്. അടുത്തത് പെരുംജീരകമാണ്. ശരീരത്തിലെ കൊഴുപ്പ് കളയാനും ശരീരത്തിലെ നീര് കുറയ്ക്കാനും ഉറക്കക്കുറവുണ്ടെങ്കിൽ അതൊക്കെ മാറാനും രക്തശുദ്ധീകരണത്തിനും വളരെ നല്ലതാണ് പെരുംജീരകം. അടുത്തത് ഉലുവയാണ് നമ്മൾ ഇടുന്നത്. വാതരോഗം കുറയ്ക്കാനും പ്രമേഹം കുറയ്ക്കാനും അസിഡിറ്റി, കൊളസ്ട്രോൾ, തൈറോയിഡിൻ്റെ ഏറ്റക്കുറച്ചിലിന്, ഹോർമോണൽ ഇംബാലൻസിന് ഒക്കെ വളരെ നല്ലതാണ് ഉലുവ. അടുത്തത് നല്ല ജീരകമാണ്. നമ്മുടെ വയറിലെ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, ഹീമോഗ്ലോബിൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ക്യാൻസറിനെ ചെറുക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് നല്ല ജീരകം. അടുത്തത് അരിയാറാണ്. അരിയാറെന്ന് പറഞ്ഞാൽ ആറ് അരികൾ ചേർന്നതാണ്. ഏലത്തരി, വിഴാലരി, കാർക്കോകുലരി, കൊത്തമ്പാലരി, കുടകപ്പാലയരി, ചെറുപുന്നയരി. നമ്മളിതാ അതിനുശേഷം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വയ്ക്കാം. നമ്മൾ ഈ ആശാളിയും ഉപ്പും ചേർത്തിട്ടില്ല. നമ്മുടെ അരിയെല്ലാം വെന്തൊരു മുക്കാൽ വേവാകുമ്പോഴാണ് ആശാളി ചേർക്കുന്നത്. എല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. മറ്റുള്ള അരി പോലെയല്ല, നമ്മുടെ ഞവരയരി വേവാൻ കുറച്ച് സമയം കൂടുതലെടുക്കും. ഇപ്പോൾ ഇതൊരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ആശാളി ചേർത്ത് കൊടുക്കാം. ആശാളി എന്ന് പറയുന്നത് പ്രോട്ടീൻ്റെ ഒരു കലവറയാണ്. അതുപോലെ തന്നെ വാതരോഗം കുറയ്ക്കാനും പെൺകുട്ടികൾക്കുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആർത്തവം ക്രമീകരി ക്രമീകരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ആശാളി. ഇനി നമുക്ക് മൂടി വെച്ച് ബാക്കി വേവിക്കാം. ഇപ്പോൾ ഇതാ കഞ്ഞി വെന്ത് പാകമായി. നമ്മൾ ഉപ്പെല്ലാം ചേർത്ത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഈ ഒരു കർക്കിടക മാസത്തിൽ ഈ ഒരു ഔഷധക്കഞ്ഞി ഉണ്ടാക്കി നോക്കുക. ഒന്നുകിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.